ഹായ്, നല്ലൊരു ക്രിസ്മസ് ദിവസം സോഷ്യൽ മീഡിയ തെറിയഭിഷേകം കൊണ്ട് മൂടിയ തമിഴത്തിയെക്കുറിച്ച് തന്നെയാണ് എനിക്കിന്നും പറയാനുള്ളത്. കൂടുതൽ ശക്തി ആർജിച്ച് കൂടുതൽ കരുത്താർജിച്ച് തമിഴത്തി അങ്ങനെ അഴിഞ്ഞാടുകയാണ്, നിറഞ്ഞാടുകയാണ് സോഷ്യൽ മീഡിയയിൽ. തെറി എന്ന് പറയുന്ന ആ വൃത്തികെട്ട ഒരൊറ്റ അവളുടെ സംസ്കാരത്തിൽ. അവൾക്ക് ക്രിസ്മസ് ഇല്ല, അവൾ ക്രിസ്ത്യൻ അല്ല, അതാണ് ഇതാണ്, അതുകൊണ്ട് അവൾ എന്തും ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നു ഇന്നലത്തെ തെറിയഭിഷേകം മുഴുവൻ. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ സപ്പോർട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് വൻ ശക്തികൾ ഇപ്പോൾ അവൾ വിചാരിക്കുന്ന ആരുടെ ബലത്തിലാണ് അവൾ തുള്ളുന്നത്, ഇത്രയും കിടന്ന് പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇത്രയും ദിവസം ഇന്നലെ വരെയും അവൾ ഈ പറയുന്ന പ്രസ്തുത ഇപ്പോൾ ഫിജോ ഓപ്പോസ് ചെയ്ത് നിൽക്കുന്ന, ഇപ്പോൾ ഫിജോ പ്രതികരിക്കുന്ന ആ വ്യക്തിയെ കഴിഞ്ഞും ഒരുപാട് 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 ഇരട്ടി ഫിജോയെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന, വൃത്തികേട് പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഈ തമിഴത്തി. ഈ കഴിഞ്ഞ ദിവസവും ഒരു വോയിസ് ഞാൻ കേട്ടതാണ്, അവളുടെ കൂട്ടുകാരിയോട് അവൾ പറയുന്നത് ഫിജോയും ഹസ്ബൻഡും കൂടെ രണ്ടു പേരെ കൊന്നിട്ട് വന്നതാണ് എന്ന് പറയുന്ന ഒരു വോയിസ്. അപ്പോൾ അതുപോലെ അടിച്ചുകൊണ്ടിരുന്നവൾ ഇപ്പോൾ ഫിജോയ് എന്ന് പറയുമ്പോൾ ആഹാ എത്ര സ്വീറ്റായിട്ടാണ് പറയുന്നത്. അതായത് ഫിജോയുടെ ശത്രു അവളുടെ ശത്രു ഇപ്പോൾ ഫിജോയുടെ ശത്രുവാണ്. അപ്പോൾ ആ നിഴലിൽ പതിയിരുന്ന് പതിയെ പതിയെ ആ ചുവട് പിടിച്ച് ആ നിഴലിൽ പതിയിരുന്ന് ആ തണലിൽ നിന്ന് സേഫായിട്ട് കളിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഫിജോയുണ്ട് മുന്നിൽ, അങ്ങനെ ഒരു ശക്തി മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് പുറകിൽ നിന്ന് പതിയെ കളിക്കാം. ഇതിപ്പോൾ ഈ പറയത്തില്ലേ, ചില പേടിത്തൊണ്ടൻ പൂച്ചകളെ കണ്ടിട്ടില്ലേ, ഒരു എലിയെ കണ്ടാൽ പോലും പിടിക്കാനുള്ള ഒരു ധൈര്യവും അതുങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ മുന്നിൽ വേറൊരാളുണ്ട്, ആ പൂച്ചയുടെ യജമാനനുണ്ട് എന്നറിഞ്ഞാൽ വെറുതെ കിടന്ന് ഗോഷ്ടി കാണിക്കും. അത് മാത്രമാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഈ സ്ത്രീയുടെ കുറേ വെല്ലുവിളികൾ ഞാൻ കണ്ടേ. സത്യം പറഞ്ഞാൽ ചിരിച്ചിരിച്ച് മടുത്തു. വെല്ലുവിളിക്കാണ് കുറേ പേരെ, ഇവളുടെ ശത്രുക്കളെ വെല്ലുവിളിക്കുന്നതാണ്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടി, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നതിനിടയ്ക്ക് ഒരു 100 തവണ ഈ സ്ത്രീ പറയുന്ന കാര്യമാണ്, ഇവിടെ മീൻകാരുണ്ട്, മീൻ കൊട്ട കൊണ്ട് എന്താണ് മീൻ ചെരുവം കൊണ്ട് അടി കിട്ടും, ഇവിടെ കടക്കാരുണ്ട്, അവരടിക്കും ഇവരടിക്കും. നമ്മളൊരാളെ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരാളെ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നതാണ് പറയേണ്ടത് അല്ലേ? ഞാൻ നിന്നെ അത് ചെയ്യും, അല്ലെങ്കിൽ എന്നെ ഒന്ന് നേരിട്ട് നോക്ക്, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ തടയും, നീ ധൈര്യമുണ്ടെങ്കിൽ വാ എന്നാ പറയേണ്ടത്. ഇത് മുഴുവൻ അവൾ എടുത്തിട്ട് കൊടുക്കുന്നത് അവിടുത്തെ നാട്ടുകാരെയാണ്. അവരവിടെയുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഭയപ്പെടുത്തി അവരെ അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കണം. കാര്യം വരുമെന്ന് പറയുന്നവർ ഇത് കേൾക്കുമ്പോൾ ഒന്ന് ഭയക്കണം, ഭയന്നിരിക്കണം. അതിനു വേണ്ടിയിട്ട് പറയുന്നത് മുഴുവൻ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുന്നൊന്നുമല്ല. മീൻകാർ കൊട്ടയ്ക്കടിക്കും, അല്ല ചെരുവത്തിനടിക്കും, ചായക്കടക്കാർ പാല് ചായക്കടക്കാർ പാലെടുത്ത് മുഖത്തൊഴിക്കും, മീൻ കച്ചവടക്കാർ മീൻ വെള്ളം ഒഴിക്കും, അവരത് ചെയ്യും, ഇവർ അത് ചെയ്യും. കാര്യം ഇവള് കണ്ണിലുണ്ണിയാണ്, അവിടുത്തെ കളിയിക്കാവിളയിലെ കണ്ണിലുണ്ണിയാണ് ഈ സ്ത്രീ. അതുകൊണ്ട് ആരെങ്കിലും മലയാളീസ് ബോർഡർ താണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നാൽ എല്ലാവരും കൂടെ മലയാളിയെ എടുത്തിട്ട് അങ്ങോട്ട് പൊതിയും. അതാണ് ഇവള് പറയുന്നത്. കുറച്ചു ദിവസം മുമ്പ് ഒരാൾ വന്നായിരുന്നു അവിടെ ബോർഡർ താണ്ടിയിട്ട് കളിയിക്കാവിള എന്ന് പറയുന്ന നിന്റെ ആ ആസ്ഥാന സ്ഥലത്ത് വന്നിരുന്നു. കുറച്ച് പേരല്ലേ, 2-3 പേര് വന്നിരുന്നു. അവിടെ അവിടെ ഈ പറയുന്ന സ്ത്രീയുടെ അച്ഛൻ്റെ കടയിൽ പോയിരുന്നു, അവിടെ പോകേണ്ട സ്ഥലങ്ങളിലെല്ലാം പോയിരുന്നു. അതിനുശേഷം നിന്നെ കാണാനും അവിടെ വന്നിരുന്നു. എലി വിറയ്ക്കുന്നത് പോലെ അവരുടെ മുമ്പിൽ നിന്ന് നീ വിറച്ചല്ലോ. ഞാൻ ആ സമയത്ത് ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്തിരുന്ന സ്ത്രീയാണ്. ഞാൻ ഓർത്തു ഇവർ ചിലപ്പോൾ ഇവർക്ക് ഒരു അഭിമാന പ്രശ്നമായിരിക്കാം. ഈ പറയുന്ന ഫിജോ മുന്നിൽ വന്ന് നിന്നപ്പോൾ ഇവർക്ക് അഭിമാന പ്രശ്നം കൊണ്ടായിരിക്കാം, അവിടെ അറിയുന്നവരുണ്ടാകും. മാറി നിന്നിട്ട് അന്നല്ലെങ്കിൽ പിറ്റേ ദിവസമെങ്കിലും ഇവള് വിളിക്കുമായിരിക്കും, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, നീ ഇങ്ങോട്ട് പോരെ എന്ന് വിളിക്കുമായിരിക്കും എന്ന് കരുതി. പക്ഷേ ആ സ്ത്രീ ഒരു സെക്കൻഡ് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ആളുകളുടെ പ്രഷർ കൊണ്ടാണ്, നീ അങ്ങോട്ട് ചെല്ല് ചെല്ല് ചെല്ലെന്ന് പറഞ്ഞ പ്രഷർ കൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് ഒരു സെക്കൻഡ് നിൽക്കാതെ ഞാൻ പോകുവാണെന്ന് പറയുമ്പോഴും ആളുകൾ പറയുന്നു ഇല്ല നിൽക്ക്, അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഉടനെ ഫിജോയൊക്കെ വന്ന വഴിയെ ഒരു 2 സെക്കൻഡ് നിന്നിട്ട് ഈ സ്ത്രീ പോയ പോക്ക്, മുട്ടുകൂട്ടിയിടിച്ച് ഈ സ്ത്രീ, ഈ തമിഴത്തി എന്ന് പറയുന്ന സ്ത്രീ ഓടിയ ഓട്ടം എല്ലാവരും കണ്ടതാണ്. ആ പ്രദേശത്ത് പിന്നെ പുല്ലുപോലും മുളക്കില്ല ഒരിക്കലും. അതുപോലെ മുട്ടുകൂട്ടിയിടിച്ചിട്ട് ഓടിയ സ്ത്രീയാണ്. അല്ല, അപ്പോൾ ആ സമയത്ത് ഈ പറയുന്ന മീൻകാരും ചായക്കടക്കാരും പൂക്കടക്കാരും ഒന്നും ഇല്ലായിരുന്നോ തമിഴത്തി? ആരും നിന്നെ സഹായിക്കാൻ വരില്ലായിരുന്നോ? ഒന്നവിടെ ഇരുന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും നിന്നെ സഹായിക്കില്ലായിരുന്നോ? എന്തേ സഹായിച്ചില്ല? സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന്, പബ്ലിക്കിൽ വന്നിരുന്ന് പൊട്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുമ്പോൾ, ഇതേപോലെ വിവരദോഷങ്ങൾ മാത്രം വിളിച്ചു കൂവുമ്പോൾ കേട്ടിരിക്കുന്ന ആളുകളിൽ നിന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇടുന്ന ബോധമില്ലാത്ത ആളുകൾ മാത്രമല്ല, കുറച്ച് വിവരമുള്ള മൂളയുള്ള ആളുകളുമുണ്ട് എന്ന് നീ വിചാരിക്കണം. ഒരു ധൈര്യവുമില്ലാത്ത നീ ഇപ്പം വെല്ലുവിളിക്കുന്നത് ഫിജോയെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്. ഫിജോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറയുന്ന നിന്റെ ശത്രുക്കൾക്കെതിരെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ആ ഒരു ധൈര്യത്തിൽ മാത്രമാണ് നീ വെല്ലുവിളിക്കുന്നത്. നീ എവിടെയും ഒറ്റയ്ക്ക് ആരെയും ഫേസ് ചെയ്തിട്ടില്ല. തൊട്ടിൽപ്പാലത്ത് ഒരു സ്ത്രീ വീട്ടിൽ വന്നപ്പോഴും ഞാൻ സ്വന്തം വീട്ടിൽ കയറി വന്നതാണ്, എന്നിട്ട് പോലും നിന്റെ വിറ കണ്ടതാണ്. കസേര എടുത്തുകൊണ്ട് ചെല്ലുന്നു, അത് ചെല്ലുന്നു, ഇത് ചെല്ലുന്നു, അകത്ത് കയറി ഒളിക്കുന്നു, വീണ്ടും പുറത്തു വരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഗതികെട്ട് ഒരു കള്ള നാടകവും ഉണ്ടാക്കി വെച്ചു, അടിച്ചു എന്ന് പറഞ്ഞ്. എത്രയെടുത്ത് നിന്നെ, അല്ലെങ്കിൽ ഒന്നുകിൽ നീ ഓടി ഒളിക്കും, അല്ലെങ്കിൽ നീ ഇതേപോലെ തോറ്റു തുന്നം പാടിയിട്ട് ഗീർവാണം അടിക്കും. അത് മാത്രമേ നീ ചെയ്യൂ. സെക്കൻഡ് ടൈം ഫിജോ അവിടെ വന്നു. അപ്പോൾ നിൻ്റെ വിചാരം എന്താണ്? നിന്നെ കാണാൻ വരും എന്ന് തന്നെയാണ്, പോലീസ് സ്റ്റേഷനിൽ പോയതല്ല നിന്നെ കാണാൻ വരാൻ വന്നത് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് നീ ഇല്ലാത്ത ഹോസ്പിറ്റൽ കഥയുണ്ടാക്കി നീ ഹോസ്പിറ്റലിൽ പോയി കിടന്നു. എന്നിട്ട് പറയുകയാണ് ആരോ ഒരാൾ സ്വന്തം വീട്ടുകാരെ നോക്കാത്ത, തിരിഞ്ഞു നോക്കാത്ത ആളാണ്, ആരോ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, അവരെ സഹായിക്കാൻ പോയി നിന്നു എന്ന് പേരും കള്ളം നീ പറയുന്നു. ഒരു കാര്യമുണ്ട് തമിഴത്തി, നിനക്ക് ഈ സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കാൻ മാത്രമുള്ള ധൈര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ നീ വെല്ലുവിളിച്ചപ്പോൾ വാടാ വാടാ വടി വടി എന്ന് പറഞ്ഞിട്ട് നീ വെല്ലുവിളിച്ചപ്പോൾ നീ പറയേണ്ട ഒരു കാര്യം, ഞാനിവിടെയുണ്ട്, ഞാനതിനെ എങ്ങനെ തടയിടും, അല്ലെങ്കിൽ ആളുകളുണ്ടെങ്കിൽ എന്തിനാണിങ്ങനെ വിളിച്ചു പറയുന്നത്, ആളുകൾ വന്ന് ഇവരെ അങ്ങ് ശരിയാക്കിക്കോളും, നീ ഒരു പ്രൊട്ടക്ഷൻ എടുക്കുന്നത് പോലെ അവരെ പേടിപ്പിച്ച് അവിടെ നിർത്താൻ ശ്രമിക്കുന്നത് പോലെ എന്തിനാണിങ്ങനെ വിളിച്ചു പോകുന്നത്? അതിനെയാണ് പേടിയെന്ന് പറയുന്നത്. അവരുണ്ട്, നീ വന്നിട്ടുണ്ടോ, കളിയിക്കാവിളയിലേക്ക് വന്നിട്ടുണ്ടോ, അവിടുത്തെ ആളുകളെ അറിയൂ, അവിടുത്തെ നാട്ടുകാരെ അറിയൂ, അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരുത്തി ഇങ്ങനെ വന്നിരുന്ന് ഒരിക്കലും പറയില്ല. വരട്ടെ, വരുമ്പോൾ കാണിച്ചു കൊടുക്കാം എന്നേ വിചാരിക്കുള്ളൂ. പൊട്ട ന്യായീകരണങ്ങളും പൊട്ട വെല്ലുവിളികളും കുറേ കടന്ന് തേറി വിളിക്കാനല്ലാതെ ഒന്നും ഈ വൃത്തികെട്ടവൾക്കറിയില്ല. പിന്നെ വേറൊരു ഇവളുടെ പഴയ, ഇവൾ ഇന്നലെ തേറി സ്റ്റാർട്ട് ചെയ്ത് തന്നെ അതാണ്, ഇവളുടെ മകളെ വേറൊരു സ്ത്രീ ആൻറ്റി, ഇവളുടെ മകളുടെ ആൻറ്റി എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്ന്. ആ സ്ത്രീ ആ കുട്ടിയെപ്പറ്റി പറഞ്ഞപ്പം ആൻറ്റി എന്നുള്ള രീതിയിൽ പറഞ്ഞെന്ന്. അതായത് ആൻറ്റി എന്ന് അഭിസംബോധന ചെയ്യാൻ ആ സ്ത്രീക്ക് അധികാരമില്ല. മേലാൽ എൻ്റെ കുന്ന്, അടുത്ത കാട്, എൻ്റെ കുന്നിനെ പറഞ്ഞു, എൻ്റെ കുന്നിനെ പറഞ്ഞു. അവിടെ എന്താണ് ഇവളുടെ കുന്നിനെ പറഞ്ഞതെന്ന് ഇവള് തന്നെ പറയുന്നുണ്ട്. ആൻറ്റി എന്ന് പറഞ്ഞു, ആൻറ്റി എന്ന് ആ സ്ത്രീ പറഞ്ഞു. ആ കുട്ടിയെപ്പറ്റി പറഞ്ഞപ്പോൾ ആ കുട്ടിയെ മെൻഷൻ ചെയ്തപ്പോൾ ആൻറ്റി എന്ന് സെൽഫായിട്ട് അവർ മെൻഷൻ ചെയ്തു എന്നാണ് പറയുന്നത്. അതിനാണ് കുന്നിനെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇവള് തുള്ളിയത്. ആ പറയുന്ന പ്രസ്തുത വ്യക്തിയുടെ ക്യാഷ് മേടിച്ച് മകൾക്ക് കാഷ്യൂനട്ടും ബദാമും അതും ഇതുമൊക്കെ മേടിച്ചു കൊണ്ട് കൊടുക്കാം, മേടിച്ച് തീറ്റിക്കാം, അത് തൊണ്ടേന്ന് അങ്ങ് ഇറങ്ങിപ്പോകുമല്ലേ. ആൻറ്റി എന്ന് പറയാൻ പാടില്ല. നാണമുണ്ടോ സ്ത്രീയെ നിനക്ക്? നിനക്കങ്ങനെ പറയാൻ അവകാശമുണ്ടായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ ഒരാളുടെയും ക്യാഷ് മേടിച്ച് നീ നിൻ്റെ കുഞ്ഞിന് ഭക്ഷിക്കാൻ കൊടുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, നീ നിൻ്റെ കുഞ്ഞിന് ഫീസ് കെട്ടിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും നീ നിൻ്റെ കുഞ്ഞിനെ സ്വന്തമായിട്ടാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ മാത്രമേ നിനക്കത് പറയാനുള്ള യോഗ്യതയുള്ളൂ. ഈ പറയുന്ന പൊതുജനത്തിൻ്റെ ക്യാഷ് മുഴുവൻ മേടിച്ചിട്ട് സ്വന്തം കുഞ്ഞിന് ഫുഡ് മേടിച്ച് കാഷ്യൂനട്ടും ബദാമും ഹോർലിക്സും ബൂസ്റ്റും എല്ലാം മേടിച്ച് കൊടുത്ത് തീറ്റിച്ച് അതുപോലെ തന്നെ ഫീസും അടച്ചിട്ട് ആ വ്യക്തി ആൻറ്റി എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നിനക്ക് വല്ലാതങ്ങ് കൊണ്ടല്ലേ? അവരുടെ ക്യാഷിന് ഭക്ഷിക്കാൻ മേടിച്ചു കൊടുക്കുന്നതിന് യാതൊരു ഉളുപ്പുമില്ലേ സ്ത്രീയെ നിനക്ക്? അതിനുശേഷം ഫിജോ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഫിജോയ്ക്ക് ശത്രുതയുള്ള ഫിജോയെ കുറേ ദിവസമായിട്ട് വല്ലാണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ, ഒരു സ്ത്രീക്കെതിരെ, പുരുഷനെതിരെ ഫിജോ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ അവളുടെ ശത്രുവാണ്. അപ്പോൾ പിന്നെ അങ്ങ് ധൈര്യമായി ഇനി അങ്ങോട്ട് തകർത്തടിയേക്കാന്ന് കരുതി ആ മനുഷ്യനെയും ചീത്ത വിളിക്കുന്നതാണ്. അവരുടെ അമ്മയെ, പെങ്ങളെ, ഭാര്യയെ, മകളെ ഇവരെയൊക്കെ വെച്ചിട്ടാണ് ഈ സ്ത്രീ ചീത്ത വിളിക്കുന്നത്. ഇനി ആ ഒരു വിഷയം, മറ്റേ അവിഹിത ചാറ്റും അതും ഇതും ഒക്കെ പുറത്തു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നല്ല തരംഗമായിരുന്നല്ലോ. ആ വിഷയത്തിൽ ആദ്യം എനിക്ക് പറയാനുള്ള അഭിപ്രായം, ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഹിതമാണോ അവിഹിതമാണോ വാട്ടെവർ എനിക്കറിയില്ല. ആ ചാറ്റ് കണ്ടത്, ഞാൻ കണ്ട ചാറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാണ്, ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു സ്ത്രീയാണ് ഒക്കെയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ഈ പറയുന്ന വ്യക്തിയോട്, ഈ ചാറ്റ് എഴുതിയ വ്യക്തിയോട് തന്നെ ഞാൻ പറയുകയാണ്, ഇതെൻ്റെ അഭിപ്രായമാണ്. അഭിപ്രായം പറയാൻ പാടില്ല എന്ന് ആർക്കും എവിടെയും പറയാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന പബ്ലിക്കായ അഭിപ്രായമാണ്. ഇതിന് ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമായ അഭിപ്രായങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും 1% പോലും അത് നല്ലതാണ്, അതിനെ ന്യായീകരിക്കാനായിട്ട് പറ്റുകയില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങളാ പറഞ്ഞ വേർഡ്, ഈ പറയുന്ന പ്രസ്തുത സ്ത്രീ എൻ്റെ പെണ്ണാണ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഭാര്യ ഒരു ഭർത്താവിൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും സ്വീറ്റായിട്ടുള്ള ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു വേർഡാണ് എവിടെയും ഇവളെൻ്റെ പെണ്ണാണ് എന്ന് പറയുന്നത്. അതുപോലെ ഒരു കാമുകി ഒരു കാമുകൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ സ്വീറ്റായിട്ടുള്ള വേർഡാണ് ഇവളെൻ്റെ പെണ്ണാണ് എന്ന് പറയുന്നത്. അതേസമയം ഒരു ഫ്രണ്ട്സ് തമ്മിൽ ഒരിക്കലും അങ്ങനെ പറയില്ല. ഇവളെൻ്റെ പെണ്ണാണെന്ന് ഒരിക്കലും ഫ്രണ്ട്സ് തമ്മിൽ പറയില്ല. ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ല. കാരണം എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അങ്ങനെ പറയൂ. എൻ്റെ പെണ്ണാണ് എന്ന് പറയുന്നത് ഒന്നുകിൽ സ്വന്തം ഭാര്യയായിരിക്കണം, അല്ലെങ്കിൽ സ്വന്തം കാമുകിയായിരിക്കണം. അതിലപ്പുറം ഒരിക്കലും ആരും പറയില്ല. ഞാനതൊരിക്കലും വിശ്വസിക്കില്ല. പിന്നെ ഒരു കാര്യം സംഭവിച്ചു കഴിയുമ്പം അതിനെ ന്യായീകരിക്കാനായിട്ട് നമ്മൾ പറയുന്ന ന്യായവാദങ്ങളെ ആവൂ ബാക്കിയെല്ലാം. അതുകൊണ്ട് ആ പ്രവൃത്തിയെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കുടുംബങ്ങൾ തകരുന്നുണ്ട് ഇതുപോലെയുള്ള അന്തർധാരകൾ. അന്തർധാര മീൻസ് ഞാനിപ്പോൾ പറയുന്നത് ഇത് കൊണ്ടു കൊടുത്ത രണ്ട് പേരുണ്ടല്ലോ, ഈ ചാറ്റ് കൊണ്ടു കൊടുത്ത രണ്ട് പേര്. ഒന്ന് ഈ പറയുന്ന ആ വിഷക്കുപ്പി, ഇൻസുലിൻ എടുക്കുന്ന ആ ഇൻസു എന്ന് പറയുന്ന വിഷക്കുപ്പി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത കാലത്തായിട്ട് നടന്ന എല്ലാ പ്രശ്നത്തിലും ആ സ്ത്രീയുണ്ട് അല്ലേ? എല്ലാത്തിനും ചാറ്റ് കൊണ്ടു കൊടുക്കുന്ന ഇവളാണ്. ഇവൾ എന്തൊരു നാരദത്തിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു വിഷയത്തിലും എല്ലാത്തിലും എല്ലാവരുടെയും ഇൻബോക്സിൽ കയറി ഇനി അവരിങ്ങോട്ട് വന്നതായിക്കോട്ടെ. ഇവൾ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, എൻ്റെ ആ നിക്കറിട്ട ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞ് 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 അത് തെളിയിക്കാൻ ഒരു വഴിയില്ലാതെ വന്നപ്പോൾ ഇവൾ ഇൻവിസിബിൾ ആർമിയിൽ പറയുന്ന കേട്ടു, ഇവളുടെ അത്ര കുലസ്ത്രീയൊന്നുമല്ല ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഫോട്ടോയല്ല, അങ്ങനെ തോന്നാത്ത ഫോട്ടോ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. എടി, ശരിക്കും കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ എൻ്റെ കുലസ്ത്രീയാണെന്ന് തോന്നാത്ത ഫോട്ടോയുണ്ടെന്നാണ് പറഞ്ഞത്. നീയൊക്കെ അപ്പോൾ എന്താണെടി? എടി, എനിക്ക് നിന്നെ പോലെ 10 മണിയും 11 മണിയും 12 മണിയും കഴിയുമ്പോൾ ഒരു പുരുഷനോട് ചാറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി, അവൾ പക്കാ ഫ്രോഡാണ്. ഈ സോഷ്യൽ മീഡിയയിൽ നിനക്ക് ഹസ്ബൻഡ് ഉണ്ടല്ലോ അല്ലേ? എന്നിട്ട് നീ എന്തിൻ്റെ പേരിലാണേലും ഇപ്പോൾ അവർ തമ്മിൽ പിണങ്ങിയിരുന്നപ്പോഴാണേലും നീ അങ്ങോട്ട് ചെന്ന്, ജോൺസേ നിനക്ക് രമ്യയുമായിട്ട് വല്ല പ്രശ്നവുമുണ്ടോ, നീ വിശ്വസിക്കുന്നുണ്ടോ അവളെ? അപ്പോൾ രമ്യയും ജോൺസുമായിട്ട്, അപ്പോൾ ഈ പറയുന്ന രണ്ട് വ്യക്തികളുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് നീ പറയുന്നു. അങ്ങനെയുള്ള ഇഷ്ടത്തിനിടയ്ക്ക് അവർ തമ്മിൽ ജസ്റ്റ് ഒന്ന് ഉടക്കിയപ്പോൾ നീ ഇടിച്ചു കയറുകയാണ് അതിനിടയ്ക്ക്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷെ അവൾക്ക് നിന്നെ വിശ്വാസമില്ല. ഞാൻ ചാറ്റ് തരാം, തെളിവ് തരാം. എന്തിനായിരുന്നു ആ ഗ്യാപ്പിൽ കയറി ഗോളടിക്കാനോ? അവളുടെ ആ ഒരു വേക്കൻസി അവിടെ ഉണ്ടെങ്കിൽ നിനക്ക് അവിടെ കയറി ഗോളടിക്കാനോ? ഇതാണോടി നല്ല ക്യാരക്ടർ? ഒരു ഭർത്താവിൻ്റെ കൂടെ കുടുംബസ്ഥയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ഒരിക്കലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു സമയം കഴിഞ്ഞാൽ, 10 മണി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 10 മണി തന്നെ വെക്ക്, ഒരു അന്യ പുരുഷനുമായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യുകയോ വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ലെവലിൽ നോക്കിയാൽ നിൻ്റെ സ്വഭാവം ഇവിടെ വെളിപ്പെട്ട് കഴിഞ്ഞു. കുറേ പേര് നീ കൊണ്ട് എക്സ്ക്ലൂസീവ് ന്യൂസ് കൊടുത്തത് കൊണ്ട് കുറേ പേര് നിന്നെ ഇപ്പം പൊക്കിക്കയറ്റി തലയിൽ വെക്കും. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ നാരദത്തി നീയാണ്. എല്ലാത്തിനും ഇടയ്ക്ക് നിന്ന് ഇത് ഓരോരുത്തർക്കും അനുഭവം വരുമ്പോൾ പഠിക്കും. നിങ്ങളുടെയൊക്കെ ആരുടെയൊക്കെ ഫോൺ നമ്പർ ഇവൾ കളക്ട് ചെയ്തിട്ടുണ്ടോ, ആരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ടോ, അവിടെ എല്ലാം കയറി ഇവൾ പണി തരും. എന്തെങ്കിലും ഒരു ചെറിയ സ്വകാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇവൾ ഇവിടെ നിന്ന് പിണങ്ങുമ്പോൾ അടുത്തെടുത്ത് പോയിട്ട് ഇവൾ പബ്ലിക്കാക്കും. അത്രയും വൃത്തികെട്ട ഒരു വിഷക്കുപ്പിയാണ്. ഇനിയിപ്പോൾ രണ്ടുപേര് തമ്മിൽ സ്നേഹത്തിലൊന്നുമല്ല എന്നുണ്ടെങ്കിലും ഇവൾ പറഞ്ഞ് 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 അങ്ങനെ ആക്കാനായിട്ട് ശ്രമിക്കും. അതിൽ നിന്ന് തെളിവുണ്ടാക്കാനായിട്ട് ശ്രമിക്കും. കാര്യം ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറയാൻ ഒരു മടിയില്ലാത്ത വ്യക്തിയാണ് ഈ പറയുന്ന വിഷക്കുപ്പി. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു, ഇപ്പോൾ എല്ലാവരും തെളിവ് ചോദിക്കുമല്ലോ എന്ത് പറഞ്ഞാലും. അപ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇവൾ എന്തും ചെയ്യും. ആരുടെ കുടുംബം തകർന്നാലും ഇവൾക്കും കുടുംബമില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഭർത്താവുമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയൊന്നും ഇങ്ങനെ പാതിരാത്രി ഒരുത്തനെ ചാറ്റ് ചെയ്തുകൊണ്ടൊന്നും ഇരിക്കില്ല. പാതിരാത്രി ഒരാളെയും ചാറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കില്ല. സ്നേഹമുള്ള ഒരാളും ചെയ്യില്ല. ഈ പറഞ്ഞല്ലോ കൊല സ്ത്രീയാണെന്ന് തോന്നുന്നു. എടി, ഒരു സിംഗിൾ ചാറ്റ് ഏതെങ്കിലും ഒരു മനുഷ്യനോട് ഞാൻ ചെയ്തത് നിനക്കൊന്ന് കാണിക്കാൻ പറ്റുമോ? എനിക്ക് എൻ്റെ കൂടെയുള്ള ആൾ എൻ്റെ നിധിയാണെടി, എൻ്റെ എല്ലാമാണ്. എനിക്ക് വേറൊരാളെ തേടിപ്പോകേണ്ട ഒരാവശ്യം ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെ അയാളിൽ എന്തെങ്കിലും കുറവ് കാണുന്നത് കൊണ്ടാണല്ലോ പാതിരാത്രിയും പെലകാലയ്ക്കുമൊക്കെ എന്ത് കാരണത്തിനോ അല്ലെങ്കിൽ എന്ത് അന്താരാഷ്ട്ര പ്രശ്നം പരിഹരിക്കാനാണ് അസമയങ്ങളിൽ പുരുഷന്മാരുമായിട്ട് ചാറ്റ് ചെയ്യുന്നത്, പുരുഷന്മാരെ കോൾ ചെയ്യുന്നത്. ഈ സോഷ്യൽ മീഡിയ മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിപ്പോൾ ഈ ഇങ്ങനെ ചാറ്റ് ചെയ്യുക, ഓരോ ഗ്രൂപ്പിൽ ചെന്ന് പെടുക, എന്നിട്ട് ഓരോ ആണുങ്ങളെ പരിചയപ്പെടുക. റീസെൻ്റായിട്ടല്ലേ നമ്മളൊരു വിഷയം കണ്ടത്, ഒരു ഒളിച്ചോട്ടം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കാണാതായ ഒരു സംഭവം നമ്മൾ കണ്ടത്. എത്ര കുടുംബങ്ങളാണ് ഇങ്ങനെയുള്ള വിഷക്കുപ്പികൾ കാരണം ഇവർ മീഡിയേറ്ററായിട്ട് നിന്നങ്ങ് പ്രവർത്തിക്കുകയാണ്. ഇനി രണ്ടുപേര് തമ്മിൽ ഒരു ബന്ധവും ഇല്ലെങ്കിലും പറഞ്ഞ് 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 അങ്ങനെ ആക്കും, എന്നിട്ട് തെളിവ് കളക്ട് ചെയ്യും. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറസാന്നിധ്യമായിട്ട് നിൽക്കും. അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത സ്ത്രീയാണ്. അതേപോലെ തമിഴത്തി ഇതെടുത്ത് വെച്ചിട്ട് ഹോരോ ഹോരോ ഹോരം പ്രസംഗിക്കുന്നത് കണ്ടു. ആഹാ, എത്ര സ്റ്റാൻഡേർഡുള്ള ഇത് പറയാൻ യോഗ്യതയുള്ളൊരു സ്ത്രീയാണ് തമിഴത്തി അല്ലേ? അറ്റ് എ ടൈം 10 പേരോ 14 പേരോ എത്ര പേരുണ്ടെന്നാ പറഞ്ഞത് കാമുകന്മാർ. അവിടുത്തെ അവൻ ഇവിടുത്തെ അവൻ വീഡിയോ കോൾ ചെയ്യുന്ന ഇവൻ, പിന്നെന്താണ് അമ്മാവൻ്റെ മക്കള്, ഇവരുമായിട്ടെല്ലാം വീഡിയോ കോൾ ചെയ്യുന്ന അയാളാണ് ഇപ്പോൾ റിയൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ആ സമയത്തൊക്കെ വീഡിയോ കോൾ ചെയ്യുക, വിളിക്കുക, ഇവള് തന്നെ ഇവളുടെ വാ കൊണ്ട് പറഞ്ഞതാണ്. ഞാൻ അതെൻ്റെ ചാനലിൽ കേൾപ്പിച്ചതാണ്. ഇന്നലെ പല ചാനലിൽ കൂടി അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. എത്ര നല്ല സ്വഭാവം മഹിമയാണല്ലേ. അപ്പോൾ ഓരോരുത്തർ പറയും അവൾക്ക് ഭർത്താവില്ലാതിരുന്നപ്പോഴാണ് അവൾ ചെയ്തത് എന്ന് പറയും. നോ, ആ സമയത്തൊക്കെ ശിവ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് അവൾ പറയുന്നുണ്ടല്ലോ, അയാളെ വെയിറ്റ് ചെയ്യായിരുന്നില്ലേ? അഥവാ ഭർത്താവില്ലെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് അടുത്ത ഒരാളെ തിരഞ്ഞെടുക്കാം അല്ലേ? ഈ പാതിരാത്രിയും പെലകാലയും സ്ത്രീകളിരുന്നിട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിനൊന്നും ഒരു തെറ്റുമില്ല. ഈ ആണുങ്ങളോട് ചാറ്റ് ചെയ്യാനും ഫോൺ ചെയ്യാനും ഒക്കെ നിൽക്കുന്നത് എത്ര വലിയ വൃത്തികെട്ട സ്ത്രീകൾക്കാണ് അത് സാധിക്കുകയുള്ളൂ. കുടുംബമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു കുഞ്ഞെങ്കിലും ഉണ്ട്, ആ കുഞ്ഞിനോട് ഒരല്പം ആത്മാർത്ഥതയുള്ള ഒരു സ്ത്രീയും പാതിരാത്രിയിൽ ഒരു പുരുഷനെ വിളിക്കാനോ സ്ഥിരമായിട്ട് ചാറ്റ് ചെയ്യാനോ ഒന്നും നിൽക്കില്ല. ഞാനപ്പോൾ ഇന്നലെ തമിഴത്തിയുടെ തുള്ളലും ഇൻസു എന്ന് പറയുന്ന മാരക വിഷത്തിൻ്റെ അവളങ്ങോട്ട് എന്നിട്ട് എല്ലായിടത്തും കടന്നിട്ടങ്ങാട് അറിമാദിക്കുകയാണ്. ഞാനെന്തോ വലിയ സംഭവം തെളിയിച്ചു, ഞാൻ ജയിച്ചു എന്നുള്ള രീതിയിൽ. നീയാണ് ലോക നാരദത്തി, എല്ലാവരുടെ ഇടയിൽ ഇടിച്ചു കയറി. ഇപ്പം ഫിജോയുടെ കണ്ടില്ലേ, മറ്റ് ഓപ്പോസിറ്റ് ആളുകൾ ഉപേക്ഷിച്ചു, ഇത്ര നാൾ ഇവള് കൂടെ നിന്ന ആളുകൾ ഉപേക്ഷിച്ചു എന്ന് കണ്ടപ്പോൾ ഒരു നാണമില്ല ചാടി കയറി ഫിജോയുടെ ചാനലിലേക്ക്. നിങ്ങളൊക്കെ കേട്ടതല്ലേ ഇവളെന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ ഫിജോയെ ഞാൻ സപ്പോർട്ട് ചെയ്തതിനാണ്. അപ്പോൾ ഫിജോയ്ക്ക് ഇപ്പോൾ ഒരു ന്യൂസ് എക്സ്ക്ലൂസീവ് സംഭവം കിട്ടുമ്പോൾ ഫിജോയെ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീക്കെതിരെ എക്സ്ക്ലൂസീവ് ഒരു ന്യൂസ് കിട്ടിയാൽ അത് നല്ലതാണ്. ഞാനും അങ്ങനെ ചിന്തിക്കുകയുള്ളൂ, എനിക്കത് ആവശ്യമാണ്. കാര്യം ഒരുപാട് ദിവസമായി ഈ സ്ത്രീ ഫിജോയെ ആവശ്യമില്ലാതെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് സ്വീകരിക്കാനാണ് ഫിജോ, ഞാനാണെങ്കിലും അത് തന്നെയേ ശ്രമിക്കുകയുള്ളൂ. നമുക്കവരെ അടിക്കാനായിട്ടുള്ള ഒരു വടി കിട്ടുമ്പോൾ നമ്മളത് മേടിച്ചിട്ട് ദൂരെ എറിയില്ല. പക്ഷേ ഇവിടെ നാണമില്ലായ്മ എന്ന് കാണുന്നത് ഈ തമിഴത്തിയിലും ഈ വിഷക്കുപ്പിയിലുമാണ് ഞാൻ. ഒരു നാണവുമില്ലാതെ ഇന്നലെ വരെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളുടെ മുന്നിലേക്ക് ഇഴഞ്ഞ് പിച്ച തെണ്ടി കയറിപ്പോകുന്ന പോലെ കയറിപ്പോവുക. ഒരു നാണവുമില്ലാത്ത, നിലവാരമില്ലാത്ത, നിലപാടില്ലാത്ത വൃത്തികെട്ട സ്ത്രീകൾ. എന്നിട്ട് ഓരോ കുടുംബവും തകർക്കാനുള്ള സർവ്വസന്നാഹവും ഒരുക്കി വെക്കുകയാണ് ഈ വിഷക്കുപ്പി. ഇതിപ്പോൾ തമിഴത്തിയും ഈ പറയുന്ന പ്രസ്തുത ജോൺസൺ എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ഒരു ചാറ്റും കാണിച്ചിരുന്നു അല്ലേ? അതിനകത്തും അവൾ തന്നെ കാണിച്ചതാണെന്ന് തോന്നുന്നു. അവൾ എത്ര സ്വീറ്റായിട്ടാണ്, നിൻ്റെ ആള് എന്നോട് നൈറ്റ് മേടിച്ചിട്ടുണ്ട്, പെട്ടെന്ന് മേടിക്കാൻ പറയണേ, നൈറ്റ് ചോദിച്ചിട്ടുണ്ട്, ഞാൻ അയച്ചിട്ടുണ്ട്, പെട്ടെന്ന് മേടിക്കാൻ പറയണേ, നിൻ്റെ ആള് നിൻ്റെ ആള് എന്ന് പറഞ്ഞ് എത്ര ഹാപ്പി ആയിട്ടാണ് അവിടെ ആ ഒരു വിഷയം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അത് തെറ്റാന്ന് അവൾക്ക് തോന്നിയില്ലേ? ആ ലോഹ്യത്തിലിരുന്നപ്പോൾ ഈ പറയുന്ന ഈ റിലേഷൻ തെറ്റാണെന്ന് ഒരിക്കൽ പോലും അവൾ പറയുന്നത് ഞാൻ കേട്ടില്ലല്ലോ. അപ്പോൾ അത് പൊക്കോട്ടെ അല്ലേ? ഇവർ തമ്മിൽ നല്ല ടേംസിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാ. ഇവർ തമ്മിൽ പിണങ്ങുമ്പം മാത്രം അത് അവിഹിതമാകുമല്ലേ? ഞാൻ നോക്കിയിട്ട് ഈ സ്ത്രീകളൊന്നും നല്ലതല്ല. ഈ സ്ത്രീകളെല്ലാം ഈ ക്യാരക്ടറുള്ള സ്ത്രീകൾ തന്നെയാണ്. ഒരാൾക്ക് ഒരാളെ കുറ്റം പറയാനായിട്ട് ഒരു യോഗ്യതയില്ല. ഇതിൽ ഫിജോയെ മാറ്റി നിർത്തിയാൽ, ഫിജോ ഇന്നലെ പറഞ്ഞത് ഫിജോയ്ക്ക് കിട്ടിയ, ഫിജോയെ ഒരു സ്ത്രീ ഒരുപാട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെയാണ് ഫിജോ സംസാരിച്ചത്. ഫിജോയെ ഇങ്ങനൊരു സ്വഭാവത്തിൽ ഞാൻ ഒരിക്കലും എവിടെയും ഫിജോയെ കണ്ടിട്ടില്ല. ഇതൊക്കെയാ തന്നെയാണ് ഞാൻ ഫിജോയിൽ കാണുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞില്ലേ. നിനക്കൊന്നും ബോട്ട് പടക്കം ബോട്ടിൽ അത് ഇത് എന്ന് പറയാനല്ലാതെ ഇതിനൊന്നും തെളിവ് കൊണ്ടുവരാൻ നിങ്ങൾക്കൊന്നും ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. ഞാൻ കണ്ട ക്വാളിറ്റിയും അത് തന്നെയാണ്. മനസ്സിലായില്ലേ? വേറെ ഒരുത്തിക്കും ഈ പറയുന്ന ചാറ്റിനെ എടുത്തു വെച്ചിട്ട് കീറി മുറിക്കാനോ ആരെയും കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയില്ല. പിന്നെ ഇത് തമിഴത്തേക്ക് തെറി വിളിക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ട്. ആരൊക്കെയോ കുറേ പേരെ ഇന്നലെ വേറൊരു ചിപ്പി എന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയെ വെച്ചിട്ട് അവർ എന്തൊക്കെ പുഴുത്ത വൃത്തികേടാണ്. അവരാരെങ്കിലും ഈ തമിഴത്തിയെ തെറി വിളിക്കുന്നത് പബ്ലിക് കണ്ടിട്ടുണ്ടോ? ഏതോ ഒരു മെസ്സേജ് എന്തോ എവിടെയോ ഇട്ടെന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ് അല്ലേ? അതിന് പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇവള് ഇമ്മാതിരി വൃത്തികേട് വിളിച്ചു പറയുന്നു, ഇമ്മാതിരി തെറിയും ചീത്തയും തന്നെ വിളിക്കുന്നു. കൊടുക്കേണ്ടവർ, ഞാൻ പറയും, ഇത്രയൊന്നും സഹിക്കേണ്ടേ ക്ഷമിക്കേണ്ടത് ഈ തമിഴത്തിയെ സഹിക്കേണ്ട കാര്യം കേരളത്തിലെ ജനങ്ങൾക്കില്ല. ഇത്രയൊന്നും മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല, ഇത്രയൊന്നും ഇവളെ വിട്ട് കളയേണ്ട കാര്യമില്ല, ഇതിൽ കൂടുതൽ ഇവളെ വളരാൻ അനുവദിക്കേണ്ട കാര്യമില്ല. കാര്യം ഇവള് മഹാനാശമാണ്. ഈ തമിഴത്തിയും ഈ ഇൻസുലിൻ അതിനേക്കഴിഞ്ഞും വലിയ വിഷമാണ് ഈ പറയുന്ന ഈ ഇൻസുലിൻ എന്ന് പറയുന്ന വിഷക്കുപ്പി. ഇവളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്തില്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ ഇവളുമാർ നശിപ്പിക്കും. ഒരു ബന്ധവുമില്ലെങ്കിലും അങ്ങോട്ട് ചെന്ന് ചാറ്റ് ചെയ്ത് ഇവളത് ഉണ്ടാക്കിയെടുപ്പിക്കും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ? എന്തോ സംതിങ് എനിക്ക് തോന്നുന്നല്ലോ, അവൾക്ക് നിന്നെ ഇഷ്ടമാണോ, നിനക്ക് അവളെ ഇഷ്ടമാണോ? കുത്തി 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 ചോദിച്ച് ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ പോലും അവരെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കും. അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയിൽ സ്വന്തം ഭർത്താവിൽ തൃപ്തനായിട്ട് തൃപ്തയായിട്ട് ജീവിക്കുന്ന സ്ത്രീകളായിരിക്കണം. അവരെ ആര് വന്ന് കാടിളക്കി വന്ന് ഇളക്കാൻ നോക്കിയാലും അവരെ ഇളകില്ല. കാര്യം അവൻ്റെ സ്വന്തം ഭാര്യയും സ്വന്തം ഭർത്താവും അവർക്ക് ജീവനായിരിക്കും. അവർക്ക് ഒന്നിനും കുറവുണ്ടായിരിക്കില്ല അവരിലെങ്കിൽ ഈ പറയുന്ന ആര് എവിടെ എങ്ങനെ ചെന്നാലും അവരെ മാറ്റാനായിട്ട് പറ്റില്ല. പിന്നെ തമിഴത്തി ഇന്നലെയും ആൻസി ജെയ്സൺ, ഞാൻ ആ കാര്യം കണ്ടില്ല കേട്ടോ. ഞാൻ ഇന്നലെ ചെയ്ത മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോയിൽ ആ പ്രസ്തുത ഭാഗങ്ങൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആ ഒരു 2 സെൻറ്റൻസ്, അതിനപ്പുറത്തേക്ക് പിന്നെ അവിടെ നടന്ന കോൺവെർസേഷനൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ വീണ്ടും ഇരുന്ന് തെറി വിളിക്കുന്ന ഞാൻ കേട്ടു. ഒരു തവണ വെറുതെ ഒരാവശ്യവുമില്ലാതെ ആ സ്ത്രീയെ തെറി വിളിച്ചതാണ്. എന്തോ അഴക് പാണ്ടി എന്ന് പറഞ്ഞ ഒരു ID അവിടെ ID വന്നത് ആ ID എടുത്തു വെച്ചിട്ട് ആൻസി സംസാരിച്ചതിന് ഒരു കാര്യമില്ലാതെ തെറി വിളിച്ചതാണ്. ആൻസി പിന്നെയും പോയി ലോഹ്യപ്പെട്ടു. പിന്നെയും കിട്ടി ആൻസിക്ക് വയറ് നിറച്ച്. എന്തിനാണ് ഇതേപോലെയുള്ള തറയായിട്ടുള്ള സ്ത്രീകളോടൊക്കെ അവൾ ഇതാണ് ഇത്രയ്ക്കാണെന്ന് പലതവണ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, മനസ്സിലാക്കിയില്ല. അല്ല ഞാൻ പറഞ്ഞു തരുന്നത് അല്ല അത് പോട്ടെ. എന്നിട്ട് വീണ്ടും അവളുടെ വായിൽ സ്വന്തം മകളെ പറ്റിയിട്ട് വൃത്തികേട് കേൾക്കാനായിട്ട്, നമ്മളെ പറ്റിയിട്ടാണ്, ഇപ്പം ആൻസിയെ പറ്റിയിട്ടാണ് ഓക്കെ, സ്വന്തം മകളെയാണ്, ആൻസിയുടെ മകളെയാണ് അവൾ പറഞ്ഞത്. എന്ത് കാര്യത്തിന്? ഒരു ന്യായമായിട്ടുള്ളൊരു സംശയം വന്ന്, അങ്ങനെയാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. സംശയം വന്ന് അവളുടെ ഇൻബോക്സിൽ ചോദിച്ചതിന് അല്ലേ. പിന്നെ ഈ പറയുന്ന വേറൊരു ചാനലിൽ പോയിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഈ തമിഴത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും സംസാരിക്കുന്ന ഒരു പേര് അവിടെ എഴുതി എന്ന് പറഞ്ഞിട്ട് ഈ തമിഴത്തിയുടെ ഇൻബോക്സിൽ ആരും ഒന്നും മോശമായിട്ട് എഴുതുന്നില്ല. അവരെയൊക്കെ എല്ലാവരും തെറി വിളിക്കാൻ നിൽക്കുകയാണല്ലേ. എഴുതുന്നത് മുഴുവൻ വൃത്തികേടാണല്ലോ. മറ്റുള്ളവരെ പറ്റിയിട്ട് അപഖ്യാതി പറയാത്ത എത്ര കമൻറ്റാണ് ഈ തമിഴത്തിയുടെ ഇൻബോക്സിലുള്ളത്. അപ്പോൾ അത് പോയി ചുരണ്ടി എടുത്തുകൊണ്ട് വന്ന് ഈ ഇൻസുലിൻ എന്ന് പറയുന്ന വിഷക്കുപ്പി കൊണ്ടുവന്ന് കൊടുക്കാനും അതെടുത്ത് വെച്ചിട്ട് വീണ്ടും തെറി വിളിക്കാനും തമിഴത്തി. അപ്പോൾ നല്ല ചുണയുള്ള ആളുകൾ ഈ കേരളത്തിലുണ്ടെന്ന് താമസിക്കാതെ തമിഴത്തി നീ അറിയും, നീ അറിയും. താമസിക്കാതെ ചുണയുള്ള നീ അവിടുത്തെ മീൻകാരുടെ മീൻ ചെരുവും എടുത്തു പിടിച്ചുകൊണ്ട് നിന്നാലും, നീ അവിടുത്തെ പൂക്കടക്കാരെയും നീ ചായക്കടക്കാരെയും പലചരക്ക് കടക്കാരെയും ഒക്കെ എടുത്തുകൊണ്ട് വെച്ച് നിന്നാലും അന്തസ്സുള്ള അഭിമാനമുള്ള സ്ത്രീകളും പുരുഷന്മാരും കേരളത്തിലുണ്ടെങ്കിൽ നിനക്ക് താമസിക്കാതെ കിട്ടും തമിഴത്തി. അതിനെ തടയിടാനായിട്ട് വെല്ലുവിളികൾ ഇതുപോലെ നാണം കെടുന്ന വെല്ലുവിളി നീ വിളിക്കാതിരിക്കെ. ചുണയുണ്ടെങ്കിൽ അന്തസ്സുണ്ടെങ്കിൽ ഞാൻ ചെയ്യുമെന്ന് പറ, അല്ലെങ്കിൽ വന്നു കഴിയുമ്പം അറിയാം എന്നുള്ള രീതിയിലിരിക്കെ ഉള്ളത് റിയൽ ആണെങ്കിൽ. ആളുകൾ നിന്നെ അന്വേഷിച്ച് വരുമ്പോൾ ഓട്ടോ എടുത്തിട്ട് ഊട് വഴികൾ വഴി ഓടരുത്. അതേപോലെ നിൻ്റെ ആ 2 വീലർ എടുത്തിട്ട് പുല്ല് പോലും മുളയ്ക്കാത്ത രീതിയിൽ, ആരും കണ്ടുപിടിക്കാത്ത രീതിയിൽ നൂറെ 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 നീ പായരുത്. അതുപോലെ നീ ഇല്ലാത്ത അസുഖമുണ്ടാക്കി അയൽവക്കക്കാരനെ ഹോസ്പിറ്റലിലാക്കരുത്. അവിടെ പോയി നീ സഹായത്തിന് നിൽക്കരുത് കേട്ടോ. ഭയങ്കര ധൈര്യമല്ലേ, വല്ലാത്ത ധൈര്യമല്ലേ നീ. അത്രയെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കുക. വെല്ലുവിളിക്കാൻ ധൈര്യം കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെല്ലുവിളിക്കാതെ മിണ്ടാതെ ഇരിക്കണം കേട്ടോ തമിഴത്തി.
ക്രിസ്മസ് ആയതുകൊണ്ട് നിനക്ക് ക്രിസ്മസ് ഇല്ലല്ലേ? അപ്പോൾ ആ ക്രിസ്മസ് അങ്ങോട്ട് കുളമാക്കിയേക്കാല്ലേ? തെറിയഭിഷേകം അങ്ങോട്ട് നടത്തിയേക്കാല്ലേ? നടക്കട്ടെ. അപ്പോൾ ഈ നിലപാട് നിലവാരം എന്നൊക്കെ പറയുന്നത് കുറച്ചെങ്കിലും മനുഷ്യനുണ്ടാകാം. ഇപ്പം അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിച്ച് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ഈ നാണം തോന്നുന്നില്ലേ വിഷക്കുപ്പി നിനക്ക്? നീ എന്തിനാ ഫിജോയെ പറ്റിയിട്ട് അയ്യോ ഇപ്പം എന്നെ ഫിജോയുടെ തട്ടിപ്പും വെട്ടിപ്പുമൊന്നും നീ കാണുന്നില്ലേ? ഒരുപാട് ആരോപണങ്ങൾ ഫിജോയെ പറ്റി നീ പറഞ്ഞിരുന്നല്ലോ, അതൊന്നും ഇപ്പം കാണുന്നില്ലേ? ഇപ്പം നിനക്കടിക്കാനൊരു വടിയാണ് ഫിജോയല്ലേ? നീ കണ്ടവരുടെ കുടുംബത്തിലെല്ലാം കയറി കളിച്ച് ഉണ്ടാക്കി വെച്ച കുറച്ച് രഹസ്യങ്ങൾ കൊണ്ടു കൊടുക്കുമ്പോൾ നിന്റെ ശത്രുക്കളെ ഫിജോ എടുത്തിട്ടടിച്ചോളും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി അല്ലേ? തമിഴത്തിക്ക് ഇപ്പോൾ ഫിജോ വലുതാണല്ലേ, അടിക്കാനുള്ള വടിയാണല്ലേ? നാണമുണ്ടോ? അഭിമാനമുണ്ടോ? അന്തസ്സുണ്ടോ നിനക്കൊക്കെ?